നടൻ വിജയെ ഇത്രമാത്രം ആരാധകർ സ്നേഹിക്കുന്നു എന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വീഡിയോ. അദ്ദേഹം രാഷ്ട്രീയത്തിൽ വരാനും ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹം വന്നാൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റമുണ്ടാവുമെന്നും ഒരുപാട് പേർ പ്രതീക്ഷിക്കുന്നു. വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിച്ചവർക്കുള്ള സഹായ വിതരണവുമായി vijay ഇന്നലെ എത്തിയിരുന്നു. തൂത്തുക്കുടി, തിരുനെൽവേലി ജില്ലക്കാർക്കാണ് ആവശ്യ സാധനങ്ങളുമായി vijay എത്തിയത്. vijay തന്നെ നേരിട്ടെത്തി എല്ലാവർക്കും കൊടുക്കുകയായിരുന്നു. ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ഹിറ്റുകളായി കഴിഞ്ഞു ആ വീഡിയോകളൊക്കെ. vijay വന്നതറിഞ്ഞ് ലക്ഷക്കണക്കിന് പേരാണ് വിജയെ കാണാനെത്തിയത്. മാത്രമല്ല, ഒരുപാട് പേർ സെൽഫി എടുക്കാനും ആവശ്യപ്പെടുകയായിരുന്നു. കൂട്ടത്തിൽ ഒരുപാട് രസകരമായ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. അതിലേറ്റവും പ്രധാനമായി പറയുന്നത്, ദുരിതാശ്വാസത്തിന് കിറ്റ് വാങ്ങുന്നതിന് പോലും ആളുകൾ നിൽക്കാതെ വിജയോട് സെൽഫിയാണ് ആവശ്യപ്പെടുന്നത്. കാര്യം അത്രമാത്രം ജനങ്ങൾ വിജയെ സ്നേഹിക്കുന്നുണ്ട് എന്നതിന്റെ കാരണമാണ്. സെൽഫി എടുത്തതിന് ശേഷം പോലും vijay കിറ്റ് നൽകുമ്പോൾ ഞങ്ങൾക്ക് കിറ്റ് വേണ്ട, നിങ്ങളോടൊപ്പം നിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ മാത്രമാണ് ഇതുവരെ വന്നത് എന്നാണ് പലരും പറയുന്നത്. വിജയെ പോലും ആശ്ചര്യപ്പെടുത്തുന്ന നിമിഷങ്ങളായിരുന്നു അത്. ഒരു പെൺകുട്ടിയാവട്ടെ സെൽഫി മാത്രം മതി എന്ന് പറഞ്ഞപ്പോൾ vijay നിർബന്ധിച്ചിട്ട് പോലും കിറ്റ് വാങ്ങാതെയാണ് പോയത്. വരുന്ന ഇലക്ഷനിൽ vijay എന്തായാലും മത്സരിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ് ഇപ്പോൾ തന്നെ പലർക്കും. തമിഴ്നാട്ടിലെ പല ആരാധകർക്കും അത് വളരെയധികം സന്തോഷം ഏർപ്പെടുന്ന ഒന്ന് തന്നെയാണ്. ഒരു നടൻ രാഷ്ട്രീയ നേതാവുമ്പോൾ അത്ര വലിയ ജനപിന്തുണയൊന്നും ലഭിക്കാറില്ല. പക്ഷേ തമിഴ്നാട്ടിൽ ഇത് വേറെ രീതിയിലോട്ട് പോവുകയാണ്. ഇത്തവണ vijay ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ജയിക്കും.